ഈ കാണുന്ന ഭവനത്തിലാണ് സിസ്റ്റർ ഓമന ദീർഘവർഷം താമസിച്ചിരുന്നത്. തുടർന്ന് ഒരു ഷെഡ് പണിത് മൂന്ന് പെൺമക്കളുമായി അവർ താമസം ആരംഭിച്ചു. തൻ്റെ ആയുസ്സിൻ്റെ പകുതിയിലധികം ഈ ഷെഡിലായിരുന്നു ആ സഹോദരിയുടെ താമസം. അടച്ചുറപ്പുള്ള ഒരു വാർത്ത ഭവനം ഒരു സ്വപ്നമായിരുന്നു. എന്നാൽ ആ സ്വപ്നത്തെ ദൈവം കണ്ടു. കാരുണ്യ മിനിസ്ട്രിയിലൂടെ ഇന്ന് ആ സ്വപ്നം, വീട് എന്ന സ്വപ്നം സഫലമാക്കിയിരിക്കുന്നു. ഇങ്ങനെ ഒരു ഭവനം പണിയണം എന്ന് പപ്പയ്ക്കും അമ്മയ്ക്കും ദർശനം നൽകിയ ദൈവത്തിന് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. സദൃശവാക്യം പത്തൊൻപതാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: എളിയവനോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും. അതേ പ്രിയമുള്ളവരെ, നാം സാധുക്കൾക്ക് വേണ്ടി ചെയ്യുന്നത്, അനാഥർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, വിധവകൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യാദികൾ, സഹായങ്ങൾ, ഇതെല്ലാം നാം കർത്താവിന്, ദൈവത്തിന് വായ്പ കൊടുക്കുന്നതാണ്. വചനം പഠിപ്പിക്കുന്നു, നിങ്ങൾ ചെയ്യുന്ന നന്മ പ്രവൃത്തിക്ക് ദൈവം പകരം നൽകും എന്ന്. അപ്പോസ്തല പ്രവൃത്തികൾ പത്താം അധ്യായം നാലാം വാക്യത്തിൽ കൊർന്നല്യോസ് എന്നൊരു മനുഷ്യനെ കാണുവാനായിട്ട് കഴിയും. ദൂതൻ മുഖാന്തരം ദൈവം അവനോട് പറഞ്ഞത് ഇപ്രകാരമാണ്: അല്ലയോ കൊർന്നല്യോസേ, നിന്റെ പ്രാർത്ഥനയും ധർമ്മവും ദൈവത്തിൻ്റെ മുൻപിൽ എത്തിയിരിക്കുന്നു എന്ന്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ധർമ്മവും ദൈവം ഓർക്കുന്നു, അവൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. അവൻ നമുക്ക് പ്രതിഫലവും നന്മയും ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും നൽകുക തന്നെ ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സിസ്റ്റർ ഓമനയ്ക്ക് ഇനിയും ദീർഘവർഷക്കാലം ഈ ഭവനത്തിൽ പാർക്കുവാനും ആത്മീകവും ഭൗതികവുമായുള്ള നന്മകളെ ഇനിയും പ്രാപിച്ചെടുപ്പാനും നന്ദിയോടെ ജീവിപ്പാനുമുള്ള കൃപകൾ ദൈവം നൽകട്ടെ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നത് എൻ്റെ കൽപ്പന ആകുന്നു എന്ന്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് കർത്താവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. ഈ ദൈവസ്നേഹത്തിൽ നിന്നുമാണ് മനോഹരമായ ഒരു ഭവനം ഈ സ്ഥലത്ത് സിസ്റ്റർ ഓമനയ്ക്കായി പണിതുയർത്തുവാനായി ദൈവം നമ്മെ സഹായിച്ചത്. Kanjiramkulam Karunya Trust Prayer Hall and Christ Church of ഇന്ത്യയുടെ നാമധേയത്തിൽ ദൈവദാസൻ്റെയും ദൈവദാസിയുടെയും നേതൃത്വത്തിൽ ഇപ്രകാരം ഒരു ഭവനം പണിയുവാനായി ദൈവം നമ്മെ സഹായിച്ചതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഒന്നായ സാധു ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷത്തിനിടയിൽ ഏഴ് ഭവനങ്ങൾ പണിതു നൽകുവാനായി ദൈവം നമ്മെ പ്രാപ്തരാക്കി, നമ്മുടെ കരങ്ങൾക്ക് ശക്തി പകർന്നു. ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. ആൻറ്റിക്ക് ജീവിത പങ്കാളിയില്ല, ബലഹീനയും രോഗിയൊക്കെ ആണെങ്കിലും ദൈവം അത്ഭുതകരമായി ആൻറ്റിയെ ഓരോ ദിവസവും കരം പിടിച്ച് നടത്തുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പപ്പയുടെയും അമ്മയുടെയും പൂർണ്ണമായ ശ്രമഫലത്തിൻ്റെ പിന്നിലാണ് ഇപ്രകാരം ഒരു ഭവനം പണിയുവാനിടയായിത്തീർന്നത്. അതിൻ്റെ പിന്നിൽ ഞങ്ങളുടെ കരങ്ങൾക്ക് ശക്തി പകർന്ന് പ്രേയേഴ്സ് ആൻഡ് ലീഡേഴ്സിൻ്റെ സഹകരണം പൂർണ്ണമായും ഇതിൻ്റെ ആരംഭം മുതൽ ഉണ്ടായിരുന്നു. അവരോടുള്ള നന്ദി ഈ സമയം അറിയിക്കുകയാണ്. ദൈവം ഇത്രത്തോളം നടത്തിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തുതിക്കുന്നു. നമുക്ക് ഓമന ആൻറ്റിയോട് ഇപ്രകാരം ഒരു ഭവനം ദൈവം ദാനമായി നൽകിയത് എങ്ങനെയാണ് എന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആൻറ്റി, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഭവനം ലഭ്യമാകാനായിട്ട് ഇടയായിത്തീർന്നത്?
എൻ്റെ പേര് ഓമന, എൻ്റെ സ്ഥലം ഉന്നൂര്. ഞാൻ വളരെ ഏറെ നാളായി ഒരു ഭവനമില്ലാതെ അലഞ്ഞൊരു ആളായിരുന്നു. എനിക്ക് മൂന്ന് മക്കളുണ്ട്, മൂന്ന് പെൺ മക്കളാണ്. അവന് ഒരുപാട് നഷ്ടത്തിലാണ് വളർന്നത്. ഒരു ഭവനമില്ലാതെ ഒരു ചെറിയ ഷെഡിലായിരുന്നു ഞങ്ങളുടെ താമസം. കുറേ നാൾ അമ്മയുടെ എൻ്റെ ഭവനത്തിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഒരു ഷെഡിലായിരുന്നു. ഞാൻ ഭവനമില്ലാതെ ഒരുപാട് അലഞ്ഞ് അലഞ്ഞതാണ്. എനിക്ക് മൂന്ന് പെൺമക്കളാണ്. അവനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടം വന്നെന്നാണ് അവനെ ഞാൻ വളർത്തിയത്. കുഞ്ഞുനാൾ തന്നെ ഭവനമില്ലാതെ നിന്ന് അങ്ങനെ ഞാൻ ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് പോയി. അന്നുകൊണ്ട് എനിക്കൊരു ഭവനമില്ലായിരുന്നു. ഞാനൊരു ചെറിയ ചെല്ല ഇതായിരുന്നു, ഷെഡിലായിരുന്നു താമസിക്കുന്ന. മൂന്ന് പെൺമക്കളെ കൊണ്ട് അവിടെ ഞാൻ ഒരു ഭവനത്തിന് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ച് ഒരു വാർത്ത ഭവനം പണിയുന്നതിന് വേണ്ടി ഞാൻ ഒരുപാട് ഒരുപാട് നാളാഗ്രഹിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിന് ഞാൻ ഈ ആലയവുമായി ബന്ധപ്പെട്ട് ബന്ധി എന്ന ഇനി ഞാൻ ആദ്യമാണ് എൻ്റെ മനസ്സിന് എന്നെ എന്നെ തരുന്നുള്ള ഒരു അമ്മയെ പോലെ അവന് അവനോട് ഞാൻ പറഞ്ഞ് എനിക്ക് ഭവനമില്ലാന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവാണെന്ന് എന്നെ ഉപേക്ഷിക്കും പോയെന്ന് നാല് വർഷമായി. ബന്ധനം സിസ്റ്ററും ഒന്നും എനിക്ക് വേണ്ടി പറഞ്ഞ് എനിക്കൊരു ഭവനം ദൈവം തരുവാൻ ഇടയായി. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമാണ് ഈ ആലയത്തിന് എനിക്ക് വേണ്ടി ബ്രദറിനും സിസ്റ്ററിനും രണ്ട് മക്കളും മരുമക്കളുണ്ട്. എന്നെ നന്ദി പറയുന്നു. അതുകൂടാതെ ഈ ആലയത്തിലിരിക്കുന്ന എല്ലാ വിശ്വാസികളും പ്രൈസ് ലീഡേഴ്സിനും എന്നെ നന്ദി അറിയിക്കുന്നു. എന്നെ ഈ ഈ ഭവനത്തിനായി സഹകരിച്ച എല്ലാവരും എന്നെ നന്ദി പറയുന്നു. എനിക്കിങ്ങനെ ഒരു ഭവനം തന്നതിന് ദൈവത്തിന് നന്ദി. ബ്രദറിന് എല്ലാവർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് അനു, സ്ഥലം ഊറ്റുകുഴി. എൻ്റെ അമ്മയുടെ പേര് ഓമന. അമ്മയ്ക്ക് ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ്. അച്ഛൻ നാല് വർഷമായി ഉപേക്ഷിച്ചിട്ട് പോയി. കുഞ്ഞുനാൾ മുതലേ ഞങ്ങൾക്ക് ഒരു ഭവനമില്ലായിരുന്നു. ഞങ്ങൾ കൊച്ചു ഷെഡിലാണ് താമസിച്ചിരുന്നത്. വളരെ കഷ്ടത്തിലായിരുന്നു. ഞങ്ങൾ കാരുണ്യാലയത്തിൽ രണ്ടായിരത്തി പതിനെട്ട് അവസാന മാസം കാരുണ്യാലയത്തിൽ പോകുകയും ഞങ്ങൾ ആൻറ്റിയടുത്തും അങ്കിളിൻ്റെ അടുത്തും ഞങ്ങൾക്കൊരു ഭവനം കിട്ടുവാൻ പ്രാർത്ഥിക്കുവാൻ പറയുമായിരുന്നു. എന്നാൽ ദൈവം പ്രാർത്ഥന കേട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാരുണ്യാലയത്തിൽ കൂടെ തന്നെ ഞങ്ങൾക്കൊരു ഭവനം വയ്ക്കുവാൻ സാധിച്ചു. അതിനുവേണ്ടി നേതൃത്വം നൽകിയ അങ്കിളിനും ആൻറ്റിക്കും മക്കൾക്കും നന്ദി പറയുന്നു. അതോടൊപ്പം പ്രൈസ് ലീഡേഴ്സിനും വിശ്വാസികൾക്കും നന്ദി പറയുന്നു. ഇത്രയും അത്ഭുതം പ്രവർത്തിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.